Thodupuzha മേഖലയിൽ ശക്തമായ കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈകിട്ട് 3:30-യോടെയാണ് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. മരങ്ങൾ കടപുഴകി വിവിധ സ്ഥലങ്ങളിൽ ഗതാഗതം മുടങ്ങി. ഇടുക്കി ജില്ലയിലെ മലയോര ജനതയുടെ വിവിധ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം. തോട്ടം മേഖല, പുതിയ കോഴ്സുകൾ, മൂന്നാറിലെ ടൂറിസം വികസനം, പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനുള്ള കർമ്മസമിതി രൂപീകരണം, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ, ഇടുക്കി മെഡിക്കൽ കോളേജിന്റെയും ജില്ലാ ആശുപത്രിയുടെയും വികസനം, ക്ഷീരവികസനം, വന്യമൃഗ ആക്രമണം തുടങ്ങി വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടന്നു.
അതിൽ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പരാമർശിക്കുന്നത്. നമ്മുടെ നാട് ഈ 9 വർഷമെടുത്താൽ എത്ര കണ്ട് പുരോഗതി നേടാനായി? ചിലരെ സ്ഥാപിക്കാൻ നോക്കുന്നത് നാം വല്ലാത്ത കടക്കെണിയിലാണ്.